ലക്ഷങ്ങൾ മുടക്കി ഇവിടെ പ്രോഗ്രാമൊക്കെ നടത്തി യൂണിവേഴ്സിറ്റി കോളേജിനടുത്ത്. അപ്പോൾ ആ 5500 രൂപ, അതിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാം. ഒരു എയർപോർട്ട് ഭാഗത്തേക്ക് 5500 രൂപയ്ക്ക് വാടകയ്ക്ക് വീട് കിട്ടുമോ ഇല്ലയോ എന്നുള്ള സാമാന്യ ബോധം ഈ പറയുന്ന തീരദേശ ലീഡർഷിപ്പിലുള്ളവർക്ക് അറിയോ അറിയില്ലോ എന്ന് അറിഞ്ഞൂടാ. അറിയില്ലെങ്കിൽ ഞങ്ങൾ തീരദേശവാസികളോടൊന്ന് ചോദിച്ചാൽ മാത്രം മതി. ഇനിയും അതോടൊപ്പം ഈ 5500 രൂപ അവർക്ക് നിങ്ങൾ കൊടുക്കുന്നു. ആരാണ് അത് വാങ്ങിയത്? ഏയ് മുഖ്യമന്ത്രി, കാരണം നിങ്ങൾ ധീരനാണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ സഖാക്കൾ പറയുമ്പോൾ, നിങ്ങളൊരു പ്രോഗ്രാം ചാർട്ട് ഔട്ട് ചെയ്യുമ്പോൾ ആ പ്രോഗ്രാമിന് എത്രമാത്രം വലിയ തുക അല്ലെങ്കിൽ പ്രാദേശികമായിട്ട് ഈ ഇതിനെ അഫക്ട് ചെയ്തവർ എത്രമാത്രം അതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ചിന്തിക്കേണ്ട ഒരു സാമാന്യ മര്യാദ നിങ്ങൾക്കുണ്ടായിരിക്കണം. പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യം കൂടെ ഉണ്ട്. മുഖ്യമന്ത്രിക്ക് കൂടെ ചേർത്താണ് നേരത്തെ പറഞ്ഞത്. നിങ്ങളത് ഈ ഞങ്ങൾ അച്ഛന്മാരെ ചൂണ്ടിക്കാണിച്ചിട്ട് ലോകത്ത് അച്ഛന്മാരെ ചോദിച്ചത് നിങ്ങളുടെ ഒക്കത്താണോ എന്നുള്ള രീതിയിൽ എന്ന ഒരു ചോദ്യം ചോദിച്ചു. അതിന് ഞാൻ നേരത്തെ മറുപടി പറഞ്ഞു, ഞങ്ങൾക്ക് അവസാനം വരെ ഉണ്ടായിരുന്നത് അവരാണ്. അവരെ ഞങ്ങൾ ഒക്കത്ത് തന്നെ വയ്ക്കും, അവരും ഞങ്ങളെ ഒക്കത്ത് തന്നെ വയ്ക്കും. അതോടൊപ്പം മറ്റൊരു കാര്യം, ഈ 6 ആവശ്യങ്ങളിൽ ഇന്നേ വരെ ഞങ്ങൾ അംഗീകരിച്ച അല്ലെങ്കിൽ സമരസമിതി അംഗീകരിച്ച ഒരാവശ്യം പോലും കൃത്യമായിട്ട് പാലിക്കാൻ പറ്റാത്ത ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത്. ഞാൻ പറഞ്ഞു, അവർ 6 ആവശ്യങ്ങൾ അംഗീകരിച്ചെന്ന് പറയുന്നു, പക്ഷെ 6-ൽ പോലും കൃത്യമായിട്ട് ഒരാവശ്യം പോലും അംഗീകരിക്കാത്ത സർക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ ധാർഷ്ട്യത്തിനും നിങ്ങളുടെ ഈ തന്റേടത്തിനുമുള്ള മറുപടി ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളി സമൂഹം ഇനിയും വരും കാലങ്ങളിൽ നൽകുമെന്ന് ഉറച്ചു ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ നേതൃത്വത്തിലുള്ള അൽമായരും ഞങ്ങളുടെ നേതൃത്വത്തിലുള്ള അച്ഛന്മാരും ഇതിന് മുന്നിട്ട് നിന്നുകൊണ്ട്, മത്സ്യത്തൊഴിലാളി സമൂഹം ഒറ്റക്കെട്ടായി മുന്നിട്ട് നിന്നുകൊണ്ട് ഇനിയുള്ള സമരപദ്ധതിയിൽ നിങ്ങൾ വിചാരിക്കും ഗാന്ധി മാർഗത്തിന് പോയ കുറെ നാൾ കഴിഞ്ഞപ്പോൾ ഇവരൊന്ന് ഡൗൺ ആകുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ഒരിക്കൽ ഞാൻ ഈ കടലിന്റെ മക്കളാണ്. ഈ അറബിക്കടലിൽ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ട് തിരമാല അടിക്കുന്ന ഒരു വിഭാഗം ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം തീരദേശത്തുള്ളവരാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ആ തിരമാലയുടെ ശക്തിയും ആ തിരമാലയിൽ എതിർത്തു നിന്നുള്ള പ്രവർത്തനങ്ങളും കുറച്ച് കൂടുതലായിരിക്കും. ഞങ്ങളൊന്ന് ആഞ്ഞടിച്ചാൽ ഈ സർക്കാരെന്നല്ല ഏത് സർക്കാരും നിലകൊള്ളാൻ അധികാരമില്ല എന്ന് ഞാൻ ഇവിടെ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ആയതിനാൽ മത്സ്യത്തൊഴിലാളി സമൂഹം ഒന്നടങ്കം നിങ്ങളോട് പറയുന്നു, ഞങ്ങൾ ഒരുമിച്ചാണ് ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ ഞങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കരുത്. നിങ്ങൾ ഞങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കണം. ഞങ്ങൾ വൈകാരികമായോ അല്ലെങ്കിൽ നിങ്ങളെ താഴെ ഇറക്കണമെന്നോ ഒരൊറ്റ ബോധ്യവുമില്ല. നിങ്ങളിൽ ചിലർ പറയുന്നു, നിങ്ങൾ ഈ പറയുന്നത് സ്പോൺസേഡ് സമരമാണെന്ന്. നിങ്ങളിൽ ചിലർ പറയുന്നു ഇത് ഇടതുപക്ഷ അനുഭാവികളായ ചിലർ പറയുന്നു ഇത് വലതുപക്ഷ അനുഭാവികളായിട്ടുള്ളവരും ചില അച്ഛന്മാരുടെയും ഗൂഢനീക്കമാണെന്ന്. ഞാനിന്ന് പറയുന്നു, കാരണം എന്നെ വ്യക്തിപരമായിട്ട് അറിയാവുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം ഈ പറയുന്ന നമ്മുടെ ഒരു പ്രധാനപ്പെട്ട മന്ത്രി ഉണ്ടായിരുന്നു, ആന്റണി രാജു. ആന്റണി രാജുവിന്റെ 175-ാമത്തെ സെക്രട്ടറി ആരാണെന്ന് ചോദിച്ചാൽ അതിൽ എന്റെ പേരാണ് അവിടെ ഉള്ളത്. ഇടതുപക്ഷത്തിന് വേണ്ടി പ്രവർത്തിച്ചവനാണ് ഞാൻ. കഴിഞ്ഞ ഈ പറയുന്ന ഇവിടത്തെ പൂന്തുറയിലെ അവിടുത്തെ പാർട്ടിയിലെ പാർട്ടി സെക്രട്ടറി ആയിട്ട്, കാരണം പാർട്ടി സെക്രട്ടറി എത്ര മാത്രമാണെന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലാണ്, പാർട്ടി സെക്രട്ടറി ആയിട്ട് നിന്നിരുന്ന ഒരു വ്യക്തിയും കൂടെയാണ് ഞാൻ. എന്നെപ്പോലുള്ള ഒരു വ്യക്തിക്ക് ഇങ്ങനെ മാറി ചിന്തിക്കാൻ ആഗ്രഹിക്കുമെങ്കിൽ ഈ ഒരു വോയിസ്, കാരണം നിങ്ങൾ മത്സ്യത്തൊഴിലാളികളോടൊപ്പമല്ല. കാരണം എന്നെ പോലുള്ള അനേകം ഈ തീരദേശത്തുള്ള എല്ലാ ഇടതുപക്ഷ അനുഭാവികൾ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ പറയുന്നതാണ്, ഞങ്ങൾ താഴെത്തട്ടിലുള്ള മത്സ്യത്തൊഴിലാളികളോടൊപ്പമാണ്, നിങ്ങൾ ഒരിക്കലും മത്സ്യത്തൊഴിലാളികളോടൊപ്പമല്ല. കാരണം ഞാനും ഒരു ഇടതുപക്ഷ അനുഭാവിയാണ്. എന്നെ പോലുള്ളവർക്ക് ഇങ്ങനെ പറയാൻ സാധിക്കുമെങ്കിൽ ഇത് മത്സ്യത്തൊഴിലാളി ഒന്നടങ്ക സമൂഹത്തിന് എങ്ങനെ പറയാൻ സാധിക്കുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. കാരണം ഞാൻ വീണ്ടും പറയുന്നു, ഇതൊരിക്കലും ഒരു ഇടതുപക്ഷത്തിന്റെയോ ഒരു വലതുപക്ഷത്തിന്റെയോ ഒരു അച്ഛന്മാരുടെയോ ഒരു അദാനിയുടെയോ ഒരു സ്പോൺസേഡ് സമരമല്ല. ഇത് ഞങ്ങളുടെ അതിജീവനത്തിന്റെ സമരമാണ്. ഞങ്ങൾക്ക് ഈ ഒരു ബസ് വിട്ടാൽ ഞങ്ങൾക്ക് ഇനി വേറൊരു ബസ്സില്ല. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും പറയുന്നു, ഞങ്ങൾ ഒന്നടങ്കം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ എതിർക്കുകയല്ല, നിങ്ങളോട് യാചിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ സമൂഹത്തിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങളെ വേണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ തീരം വേണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ തൊഴിൽ വേണം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ഹേ സർക്കാരെ, ഇടതുപക്ഷ സർക്കാരെ, ചരിത്രത്തിൽ ഇടം നേടിയ സർക്കാര്, ഒരു ഇടതുപക്ഷ യുവാവിന്റെ യാചനയായിട്ട് ഞാൻ പറയുന്നു, ഞങ്ങൾക്ക് ഞങ്ങളുടെ തീരം തരിക, ഞങ്ങൾക്ക് ഞങ്ങളുടെ തൊഴിൽ തരിക, ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട് തരിക. ഞങ്ങളെ ഇത് ഞങ്ങളുടെ മരണം വരെ, ഞങ്ങളുടെ അവസാനം വരെ ഞങ്ങളുടെ ആവശ്യങ്ങൾ, ഞങ്ങളുടെ സമൂഹത്തിന്റെ ആവശ്യങ്ങൾ ഞങ്ങൾ ഉറച്ചു തന്നെ നിന്നുകൊണ്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പം, അല്ലെങ്കിൽ നിങ്ങളുടെ അവകാശങ്ങളോടൊപ്പം, മത്സ്യത്തൊഴിലാളികളുടെ അവകാശങ്ങളോടൊപ്പം എന്നും ഈ സമൂഹം ഉറച്ചു നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പൊതുസമൂഹവും, ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നടക്കുന്ന പൊതുസമൂഹവും, ഞങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ നൽകുന്ന പൊതുസമൂഹവും, ഈ സത്യാവസ്ഥ മനസ്സിലാക്കി ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന നല്ലൊരു പൊതുസമൂഹവും ഞങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഈ സമരത്തിനെ വൻ വിജയമാക്കി തീർക്കുവാൻ ഞങ്ങളെ ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുമെന്ന് ഞാൻ ആശിക്കുന്നു. ആയതിനാൽ ഈ ഒരു സമരം നിങ്ങൾ എല്ലാവരുടെയും പേരിൽ, യുവാക്കളുടെ പേരിൽ, പൂന്തുറ യുവജനങ്ങളുടെ പേരിൽ, രൂപതയിലെ എല്ലാ യുവജനങ്ങളുടെയും പേരിൽ, തിരുവനന്തപുരം KCYM യുവജന പ്രസ്ഥാനത്തിന്റെ പേരിൽ ഞങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. ജയ് ക്രൈസ്റ്റ്, ജയ് KCYM.